തിരുവനന്തപുരം കോർപറേഷൻ ആര് നേടും? ഇനി പഞ്ചായത്ത് ഇലക്ഷന് മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിയമസഭാ ഇലക്ഷനേക്കാളും പാർലമെൻറ്റ് ഇലക്ഷനേക്കാളും ശക്‌തമായ പോരാട്ടം നടക്കുന്നത് പഞ്ചായത്ത് ഇലക്ഷനാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപറേഷൻ, സംസ്ഥാനത്തിൻ്റെ തലസ്ഥാന നഗരി, കേരളത്തിലെ ഏറ്റവും വലിയ കോർപറേഷൻ. അതിലെല്ലാം ഉപരി മൂന്ന് മുന്നണികൾക്കും ശക്‌തമായ സ്വാധീനമുള്ള സ്ഥലം. ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും അതേപോലെ ബിജെപിക്കും ശക്‌തമായ സ്വാധീനമുള്ള കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപറേഷൻ. നിലവിൽ 100 സീറ്റുള്ള തിരുവനന്തപുരം കോർപ്പറേഷനിൽ 52 സീറ്റുമായി ഇടതുപക്ഷം ഭരിക്കുമ്പോൾ 35 സീറ്റുമായി ബിജെപി പ്രതിപക്ഷത്താണ്. യുഡിഎഫ് വെറും 10 സീറ്റുകൾ മാത്രമാണുള്ളത്. എന്നാൽ 2015-ലെ ഇലക്ഷനിൽ 34 സീറ്റുണ്ടായിരുന്ന ബിജെപി 2020-ൽ അത് 35-ആക്കി. 2015-ൽ 21 സീറ്റുള്ള യുഡിഎഫ് 2020-ൽ അത് 10-ആയി താഴ്ന്നു. എന്നാൽ ഇത്തവണ ശക്‌തമായ പോരാട്ടമാണ് തിരുവനന്തപുരം കോർപറേഷൻ നടക്കാൻ പോകുന്നത്. മൂന്ന് മുന്നണികളും ശക്തമായി തന്നെ രംഗത്തുണ്ട്. കോൺഗ്രസ് വാർ റൂം തുറന്നിരിക്കുകയാണ്. ബിജെപി മുൻ കേന്ദ്രമന്ത്രിമാരെയും സംസ്ഥാന നേതാക്കളെയും കോൺഗ്രസ് മുൻ മന്ത്രിമാരെയും മുൻ എംഎൽഎമാരെയും ഒക്കെ രംഗത്തിറക്കിയാണ് മത്സരം തങ്ങളുടെ പക്ഷത്താക്കാൻ വേണ്ടി ശക്‌തമായ പോരാട്ടത്തിനിറങ്ങുന്നത്. ഇടതുപക്ഷം ഔദ്യോഗികമായി ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും നമുക്കറിയാം, അവസാന നിമിഷം ശക്‌തമായ പോരാട്ടവും ശക്‌തമായ തുറപ്പിച്ചിട്ടും പുതുമുഖങ്ങളെയൊക്കെ രംഗത്തിറക്കാൻ ശേഷിയുള്ള ടീമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഇടതുപക്ഷം. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അധികാരം നിലനിർത്തുന്നത് അവരുടെ അഭിമാന പോരാട്ടമാണ്. ബിജെപിയെ സംബന്ധിച്ച് പ്രതിപക്ഷത്ത് നിന്ന് അധികാരം പിടിക്കുക എന്നുള്ളതാണ് അവരുടെ മുഖ്യ ലക്ഷ്യം. കോൺഗ്രസിനെ സംബന്ധിച്ച് അവിടെ നഷ്ടപ്പെട്ടു പോയ പ്രതാപം തിരിച്ചു പിടിക്കുക. ബിജെപി അവിടെ എങ്ങനെയും അധികാരം പിടിക്കാൻ വേണ്ടി തന്നെയാണ് രംഗത്തുള്ളത്. മുൻ കേന്ദ്രമന്ത്രിയും ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റുമായ വി മുരളീധരൻ, യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റും മുൻ ബിജെപി ജില്ലാ പ്രസിഡന്റും നിലവിൽ തിരുവനന്തപുരം കൗൺസിലറുമായ വി വി രാജേഷ്, അതേപോലെ തന്നെ ബിജെപിയുടെ ഇപ്പോഴത്തെ ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ എന്നിവരുടെ പേരുകളാണ് തിരുവനന്തപുരത്ത് ബിജെപി അധികാരത്തിൽ വന്നാൽ മേയർ സ്ഥാനത്തേക്ക് സജീവമായി പരിഗണിക്കുന്നത്. കോൺഗ്രസ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ അധികാരത്തിൽ വന്നാൽ മുൻ മന്ത്രി ശിവകുമാർ, അന്തരിച്ച മുൻ മന്ത്രി ജി കാർത്തികേയൻ്റെ മകൻ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായിരുന്ന ശബരിനാഥ്, മുൻ എംഎൽഎ ശരത്ചന്ദ്ര പ്രസാദ്, അതേപോലെ തിരുവനന്തപുരത്തെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ രംഗത്തിറക്കി ഇവരുടെ പേരുകളും സജീവമായി പരിഗണനയിലുണ്ട്. ഇടതുപക്ഷം ഔദ്യോഗികമായി ആരെ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും തിരുവനന്തപുരം കോർപറേഷൻ ഇടതുപക്ഷം പിടിച്ചാൽ നിലവിലുള്ള മേയർ ആര്യ രാജേന്ദ്രൻ, മുൻ കൗൺസിലറും ഡിവൈഎഫ്ഐയുടെ മുൻ സംസ്ഥാന കമ്മിറ്റി അംഗവും തിരുവനന്തപുരം കോർപ്പറേഷനിലെ പ്രമുഖ വ്യക്തിയുമായ IP Binu, അതേപോലെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ മുൻ ചെയർമാൻ ശ്രീകുമാർ എന്നിവരുടെ പേരുകളും ആനാവൂർ നാഗപ്പന്റെ പേരുകളും സജീവമായി പരിഗണനയിൽ വരാൻ സാധ്യതയുണ്ട്. നിലവിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയർ ആര്യ രാജേന്ദ്രനാണ്. നമുക്കറിയാം, രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണ്. ഒരുപാട് വിമർശനങ്ങൾക്ക് വിധേയമാക്കപ്പെട്ട വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ നിലനിർത്താൻ ഇടതുപക്ഷത്തിന്റെ അഭിമാന പോരാട്ടമാണ്. BJPയെ സംബന്ധിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുകയാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലെ BJPക്ക് ശക്തമായ സ്വാധീനമുള്ള തിരുവനന്തപുരം ജില്ലയിലെ പല നിയമസഭാ മണ്ഡലങ്ങളും പിടിച്ചെടുക്കാൻ അത് സാധിക്കും. കോൺഗ്രസിനെ സംബന്ധിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ അധികാരത്തിൽ വരികയാണെങ്കിൽ അവരെ നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചെടുക്കുക മാത്രമല്ല, സംസ്ഥാനത്ത് മൊത്തത്തിൽ കോൺഗ്രസിന് അനുകൂലമായ ഒരു വിധി ഉണ്ടാകുവാൻ ഒരാവേശം കോൺഗ്രസിനുണ്ടാകും. അതുകൊണ്ട് തന്നെ മൂന്ന് മുന്നണികളും ശക്തമായി തന്നെ രംഗത്തുണ്ട്. നമുക്കറിയാം, ഇലക്ഷൻ നടക്കുന്ന സമയത്ത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭാഗത്തു കൂടി സഞ്ചരിച്ചാൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒട്ടുമിക്ക വാർഡുകളിലും ശക്തമായ ത്രികോണ മത്സരമാണ്. ചില വാർഡുകളിൽ ചതുഷ്കോണ മത്സരം വരെ നടക്കുന്നുണ്ട്. സീറ്റ് കിട്ടാത്തവ പ്രമുഖ വ്യക്തിത്വങ്ങൾ അവിടെ സ്വതന്ത്രരായി മത്സരിക്കുന്നത്, അങ്ങനെയും അവിടെ ചതുഷ്കോണ മത്സരം വരെ ശക്തമായ രീതിയിൽ നടക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. എന്തു തന്നെയായാലും ശക്തമായ പോരാട്ടമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടക്കുന്നത്. അത് ഇലക്ഷൻ വരെ കാത്തിരിക്കേണ്ടി വരും, ആർക്കാകും അവിടെ വിജയമെന്നുള്ളത്. അത്രയ്ക്ക് ശക്തമായ പോരാട്ടത്തിന് മൂന്ന് മുന്നണികളും ശക്തമായി രംഗത്തിറങ്ങുകയാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷൻ ആര് ഭരിക്കും? ആരായിരിക്കും തിരുവനന്തപുരം കോർപ്പറേഷന്റെ ചെയർമാനായി വരിക? നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.